അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മതസൗഹാർദ്ദം കൊണ്ടും പരസ്പര സ്നേഹം കൊണ്ടും ഒരു കാലത്ത് ലോകത്ത് തന്നെ മാതൃകയായി മാറിയ ഒരു രാജ്യമായിരുന്നു ഇന്ത്യ. ഇപ്പോൾ സംഘികൾ ഇന്ത്യയെ അക്രമസക്തമായി തകർക്കാൻ ശ്രമിക്കുകയാണ്. കേവലം പശുവിൻ്റെയും കാളയുടെയും പേര് പറഞ്ഞുകൊണ്ട് മനുഷ്യജീവനുകളെ വെട്ടേറുകയാണ്. ലോകരാജ്യങ്ങൾ പോലും ഇന്ത്യയെ നിരപരാധികളെ കൊന്നൊടുക്കുന്ന ഒരു രാജ്യമായി കണക്കാക്കാൻ തുടങ്ങി. തൻ്റെ മുസ്ലിമായ വിദ്യാർത്ഥിയെ അതിക്രൂരമായി ആക്രമിച്ച ആ ടീച്ചറുള്ളതും ഈ ഇന്ത്യയിലാണ്. മതസൗഹാർദ്ദവും പരസ്പര സ്നേഹവും പഠിപ്പിക്കേണ്ടത് മറ്റു കുട്ടികളുടെ മുമ്പിൽ വെച്ച് അടിക്കുകയും അവരെ കൊണ്ട് അടിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ കേരളം അന്നും ഇന്നും ആർക്കും തകർക്കാൻ കഴിയാതെ നിലകൊള്ളുന്നുണ്ട്. യഥാർത്ഥ കേരള സ്റ്റോറിയിലേക്ക് കടക്കുമ്പോൾ എല്ലാവർക്കും അത്ഭുതം തോന്നും. ഒരു ഹരിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എൻ്റെ അമ്മ മരിക്കുന്നത് വരെ ഞങ്ങളുടെ വീട്ടിൽ വെട്ടും കുത്തും റാത്തീബും ഉണ്ടായിരുന്നു. പിന്നീട് ഞാൻ അതിനെപ്പറ്റി മുഹമ്മദ് ശിഹാബ് തങ്ങളോട് ചോദിച്ചപ്പോൾ ഇപ്പോൾ എവിടെയും കിട്ടാനില്ല ഹരിയെ എന്നാണ് പറഞ്ഞത്. നാൽപ്പത്തൊന്ന് വീടുകൾ ഒരുമിച്ച് എൻ്റെ അമ്മ ഒരു മഹലുണ്ടാക്കി, പള്ളിയുണ്ടാക്കി, കുട്ടികളെ പഠിപ്പിച്ചു. പിന്നീട് ആ പള്ളി ലക്ഷങ്ങൾ മുടക്കി ശിഹാബ് തങ്ങളുടെ കാലത്ത് പുതുക്കി പണിയുകയായിരുന്നു. ആ സമയത്തും താങ്കൾ എന്നെ വിളിച്ചിരുന്നു. ആ പള്ളിയാണ് പത്തന്നൂർ പള്ളി. ഇതല്ലേ യഥാർത്ഥത്തിൽ വേണ്ടത്? മതസൗഹാർദ്ദത്തോടുകൂടി ജീവിക്കുന്ന ഒരു രാജ്യത്തേക്കാൾ ഭംഗി മറ്റെന്തിനാണുള്ളത്? മുസ്ലിമിന്റെ വീടിനോട് ചേർന്നിരിക്കുന്ന ഹൈന്ദവ സഹോദരന്റെ തെങ്ങ് മുറിച്ച് കളയണമെന്ന് പറയിപ്പിക്കാൻ മുഹമ്മദ് ശിഹാബ് തങ്ങളുടെ അടുക്കൽ പോയതായിരുന്നു. എന്നാൽ തങ്ങളുടെ മറുപടികൾ കേട്ട് ആ ഹൈന്ദവ സഹോദരന്റെ ഹൃദയം ഒന്ന് പിടച്ചു. അതങ്ങ് വെട്ടണ്ട, നിങ്ങളുടെ വീട് ഓട് മാറ്റി വാർപ്പ് പണിയാം. മറുപടിക്ക് മുമ്പിൽ സ്വയം സമർപ്പിക്കാൻ തയ്യാറായ ആ ഹൈന്ദവ സഹോദരൻ നേരെ വീട്ടിലേക്ക് വരികയും തെങ്ങ് മുറിച്ച് മാറ്റാനുള്ള ഏർപ്പാടുകൾ നടത്തുകയും ചെയ്തു. ഇതായിരുന്നു യഥാർത്ഥ കേരളവും അതിലെ പണ്ഡിതന്മാരും നേതാക്കന്മാരും. ഈ കേരളത്തെ തകർക്കാൻ വേണ്ടിയാണ് സംഘികൾ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എത്രയൊക്കെ ചെയ്തു കൂട്ടിയാലും കേരളീയരുടെ ഹൃദയത്തിൽ നിന്നും മതസൗഹാർദ്ദം എടുത്തു കളയാൻ അത്ര എളുപ്പമല്ല. എല്ലാ കാലവും സ്നേഹത്തോടെയും മതസൗഹാർദ്ദത്തോടെയും ഇന്ത്യയിൽ ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അക്രമകാരികളായ ഭരണാധികാരിയിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ കാരണമായവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി പിന്നീട് കാണാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.